മക്കളെ, മെനഞ്ഞാന്ന് company board assistant grade one, grade two apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. Qualification any degree from a valid university ആയിരുന്നു. എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ നാല് ലക്ഷത്തോളം ആൾക്കാരായിരിക്കും അത് അപ്ലൈ ചെയ്തേക്കുന്നത്. അത് അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അപ്ലൈ ചെയ്യാത്ത ഏതെങ്കിലും ഒരു ഡിഗ്രി ഹോൾഡർ ഉണ്ടെങ്കിൽ അവർ നഷ്ടപ്പെടുത്തിയത് എന്താണെന്ന് നിങ്ങൾക്കറിയാം? എന്താണ് മക്കളെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്? നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ചാൻസ് ആയിരുന്നു. ഞാനത് ഓരോന്നായിട്ട് പറഞ്ഞുതരാം നിങ്ങൾ മിസ്സാക്കിയത് എന്താണെന്ന്. ഒന്ന്, the most awaited degree level notification. അതെ, last company board assistant grade one grade two notification വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ. ഏതാണ്ട് പത്തോളം ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ആണ് പി എസ് സി കണ്ടക്ട് ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു നിങ്ങൾ മിസ്സാക്കിയത്. ഏറ്റവും അധികം നിയമനം നടക്കുന്ന എന്ന് വെച്ചാൽ company board assistant grade one grade two കൂടെ ചേർത്ത് നോക്കുകയാണെങ്കിൽ നാലായിരം നിയമനങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് ഒന്നല്ല, നാലായിരം നിയമനങ്ങളാണ് അതിൽ നിന്ന് ഫില്ലാവുന്നത്. നിങ്ങൾ മിസ്സാക്കി എന്താണെന്നറിയാം? ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. Company board assistant grade one grade two ഇത് രണ്ടും ഞാൻ ഒരു സൈഡിൽ നിർത്തുകയാണ്. Company board assistant grade one grade two ഇതിനകത്ത് നാലായിരം അഡ്വൈസ് ആണ് പോകുന്നത്. ഇനി ബാക്കിയുള്ള ഡിഗ്രി ലെവൽ എക്സാം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കാം, അറുന്നൂറ് അഡ്വൈസ് പോകും. Then sub inspector എടുക്കാം, എഴുപത്തി അഞ്ച് അഡ്വൈസ് പോകും. എക്സൈസ് ഇൻസ്പെക്ടർ എടുക്കാം, ഒരു നൂറ് പ്ലസ് അഡ്വൈസ് നമുക്ക് പ്രതീക്ഷിക്കാം. Then അത് കഴിഞ്ഞ് University Assistant എടുക്കാം, ഒരു മുന്നൂറ് അഡ്വൈസ് നമുക്ക് പ്രതീക്ഷിക്കാം. Then national savings നോക്കുകയാണെങ്കിൽ ഒരു ഒരു പത്ത് അഡ്വൈസ് നമുക്ക് പ്രതീക്ഷിക്കാം. കാറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് അഡ്വൈസ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാൽ ബാക്കി എല്ലാ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനും കൂടെ ചേർത്തെടുത്താലും, ഒൻപത് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനും കൂടെ ചേർത്തെടുത്താലും ആയിരത്തി അഞ്ഞൂറ് നിയമനങ്ങൾ പോലും നടക്കത്തില്ല. ആയിരത്തി അഞ്ഞൂറ് നിയമനങ്ങൾ പോലും നടക്കത്തില്ല. അവിടെയാണ് company board assistant ഒറ്റയ്ക്ക് നിന്ന് നാലായിരം പ്ലസ് അഡ്വൈസ് പമ്പ് ചെയ്യുന്നത്. ആ ചാൻസ് ആണ് നിങ്ങൾ മിസ്സാക്കിയത്. നമ്മളിവിടെ എത്ര തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ ഈ ചാനലിൽ? മക്കളെ അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ, അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ, അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ, ലാസ്റ്റ് ഡേറ്റ് ഇതാണ്, ലാസ്റ്റ് ഡേറ്റ് ഇതാണ്. അപ്പൊ ഞാനിത് പറയാൻ കാരണം ഇന്നലെ ഒരുപാട് കോൾസ് വന്നായിരുന്നു. ഇനി അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ, മറന്നുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മളിവിടെ എത്ര തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഡേറ്റ് ഇതാണ്, ലാസ്റ്റ് ഡേറ്റ് ഇതാണ്, അപ്ലൈ ചെയ്യണേ. നിങ്ങൾ മിസ്സാക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ വലിയൊരു ചാൻസ് ആണ്. മാത്രമല്ല അടുത്ത മൂന്നാമത് നിങ്ങൾ മിസ്സാക്കിയ എന്താണെന്നറിയാം? ഇതിന്റെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആണ്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എന്ന് പറയുമ്പോൾ ഒരു എൽ ഡിക്ക് എത്ര പേര് അപ്ലൈ ചെയ്യുന്നറിയാം? ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പന്ത്രണ്ട് ലക്ഷം ആൾക്കാരാണ് അപ്ലൈ ചെയ്യുന്നത്, പന്ത്രണ്ട് ലക്ഷം ആൾക്കാർ. അതേപോലെ സെൻട്രൽ എക്സാംസ് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡി എക്സാമിന് എത്ര പേര് അപ്ലൈ ചെയ്തെന്നറിയാം? ഗ്രൂപ്പ് ഡി എക്സാമിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം സോറി ഒരു കോടി പന്ത്രണ്ട് ലക്ഷം ആൾക്കാരാണ് അപ്ലൈ ചെയ്തത്, ഒരു കോടി പന്ത്രണ്ട് ലക്ഷം. Then N T P C graduate ആണെങ്കിൽ അറുപത് ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്തു. N T P C under graduate ആണെങ്കിൽ ഏതാണ്ട് അൻപത് ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്തു. അതായത് ബാക്കിയുള്ള പരീക്ഷകളുടെ കോമ്പറ്റീഷൻ ലെവൽ നോക്കുകയാണെങ്കിൽ, എസ് എസ് സിയുടെ ഒക്കെ കോമ്പറ്റീഷൻ ലെവൽ നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന പതിനായിരത്തിൽ ഒരാൾക്ക് ജോലിയാണ്. പക്ഷേ ഇവിടെ company board assistant നോക്കുകയാണെങ്കിൽ നാല് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു. നാല് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു. അതിനകത്ത് നാലായിരം പേർക്ക് നിയമനം നടക്കുന്നു എന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുന്ന നൂറിൽ ഒരാൾക്ക് ജോലിയാണ്. ഞാനീ പറയുന്നത് പഠിക്കുന്ന നൂറിലൊരാൾക്ക് ജോലി എന്നല്ല, മറിച്ച് അപ്ലൈ ചെയ്യുന്ന നൂറിലൊരാൾക്ക് ജോലി. ഒരു നൂറിൽ ഒരാളാവാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലേ? നിങ്ങളുടെ ലൈഫിന് വേണ്ടി ഒരു ആറ് മാസം മാറ്റി വയ്ക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലായിരുന്നോ? യെസ്, നിങ്ങൾ ആ ചാൻസ് നിങ്ങൾ മിസ്സാക്കി. അപ്പോ ഇത്രയും നിയമനം നടക്കുന്ന, ഇത്രയും കുറവ് ആപ്ലിക്കേഷൻസ് ഉള്ള, ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് നിങ്ങൾ മിസ്സാക്കിയത്. മാത്രമല്ല, കഴിഞ്ഞ company board assistant cut off എത്രയാണെന്നറിയോ? കഴിഞ്ഞ company board assistant cut off പ്രിലിംസിന് മുപ്പത്തി ഒൻപത് മാർക്കായിരുന്നു. മുപ്പത്തി ഒൻപത് മാർക്ക്. അവിടെ ചിന്തിക്കാം, അതായത് ബാക്കിയുള്ള ഡിഗ്രി ലെവൽ എക്സാം ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ കട്ട് ഓഫ് ആയിരുന്നു കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കട്ട് ഓഫ് നിങ്ങൾക്ക് എത്രയാണെന്നറിയോ? നൂറ്റി നാൽപ്പത്തി രണ്ടാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട്. അപ്പോ കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ്, പ്രിലിംസിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഒൻപത് മാർക്ക്, മെയിൻസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് മാർക്ക് വരുന്നു. കാരണം ഏറ്റവും അധികം നിയമനം നടക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് കട്ട് ഓഫ് കൂട്ടാൻ പറ്റത്തില്ല. മാത്രമല്ല, നമ്മൾ ഇപ്പോഴും തന്നെ നോക്കുകയാണെങ്കിൽ കട്ട് ഓഫിനെക്കാളും മൂന്ന് മാർക്ക് കയറ്റി വെച്ചൊരു കുട്ടിക്ക്, സോറി കട്ട് ഓഫിനെക്കാളും രണ്ട് മാർക്ക് കൂടുതലുള്ള ഒരു കുട്ടിക്ക് ഒന്നര വർഷത്തിനകം തന്നെ നിയമനം കിട്ടിയായിരുന്നു. അതായത് നാൽപ്പത്തി അഞ്ച് മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്ക് വരെ ഇപ്പൊ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോ ഇത്രയും വലിയൊരു ചാൻസ് ആണ് മക്കളെ നിങ്ങൾ മിസ്സാക്കിയത്. ഒരുപക്ഷെ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അതിന്റെ വില അറിയത്തില്ലായിരിക്കും. അതായത് എന്താണ് ഒരു ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് തരുന്ന സെക്യൂരിറ്റി, എത്ര എളുപ്പത്തിൽ നിങ്ങൾക്കത് അടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ആ ചാൻസ് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലായിരുന്നു. ഓക്കെ, സോ ഇനി നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ എന്തെല്ലാം? ഓക്കെ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾ അറിയാതെ ഒരൊറ്റ നോട്ടിഫിക്കേഷൻ പോലും പോകത്തില്ല, നിങ്ങളറിയാതെ ഒരു ലാസ്റ്റ് ഡേറ്റ് പോലും നിങ്ങൾ മിസ്സാവത്തില്ല. എപ്പോഴും എല്ലാ എക്സാമുമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയി നിൽക്കാം, എല്ലാ എക്സാമുമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയി നിൽക്കാം. ഒരു നോട്ടിഫിക്കേഷനും ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ്സാക്കത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി ഈ സാധനം കണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ company board assistant rank list ആണ്. കഴിഞ്ഞ company board assistant മെയിൻസിന്റെ റാങ്ക് ലിസ്റ്റ് ആണ്. ഒരുപക്ഷെ ഇവിടെ വരേണ്ടിയിരുന്നത് നിങ്ങളുടെ പേരുകളായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്ഥാനത്ത് നിങ്ങളുടെ പേര് കിടക്കുന്ന ആ ഒരു രംഗം. ഒരുപക്ഷെ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ, ഒരു എഫേർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേര് വന്നേനെ. ഇനി നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇനി മുമ്പിലുള്ള അവസരങ്ങൾ എന്തെല്ലാമാണ്? ഇപ്പോൾ company board L G S നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. Company board L G S ഇപ്പൊ നോട്ടിഫിക്കേഷൻ ലൈവ് ആണ്, അപ്ലൈ ചെയ്യാം. കയ്യിൽ ഡിഗ്രി ഉണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല, അപ്ലൈ ചെയ്യാം. അവിടെ മൂവായിരത്തിലധികം നിയമനങ്ങൾ അതിനകത്ത് നടക്കും. അതേപോലെ തന്നെ അസിസ്റ്റന്റ് ജയിലർ നോട്ടിഫിക്കേഷൻ ഈ മാസം ലാസ്റ്റ് വരും. Assistant jailer notification age limit മുപ്പത്തി ആറാണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി ആറ്, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഇനി അങ്ങോട്ട് വി എഫ് എ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, ബിവറേജ് എൽ ഡി നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, university assistant notification university assistant notification വരാനുണ്ട്. പിന്നെ അതേപോലെ നാഷണൽ സേവിങ്സിലെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്.
ഇതെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യാം. Then C P ഒയുടെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ഇതെങ്കിലും നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തേക്കുക, മറക്കരുത്. നമുക്കൊരിക്കലും നഷ്ടപ്പെട്ട പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടാത്തത് അവസരങ്ങളാണ്. അവസരങ്ങൾ ഒരിക്കലും കിട്ടത്തില്ല. നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട എക്സാമിന് കിട്ടുന്നത് മൂന്ന് ചാൻസസ് ആണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഒരു കുട്ടി ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലായിരിക്കും അയാളുടെ ചിലപ്പോൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അയാൾക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ എക്സാം എഴുതാനായിട്ട് പറ്റും. അപ്പോൾ പതിനൊന്ന് വർഷങ്ങൾ, മൂന്ന് വർഷത്തിൽ ഒരിക്കലാണ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് വരുന്നത്. സോ പതിനൊന്ന് ഡിവൈഡ് ബൈ മൂന്ന് എന്ന് വെച്ചാൽ മൂന്ന്, ബാക്കി രണ്ട് ശിഷ്ടം വരും. അതായത് മൂന്ന് ചാൻസസ് ഒക്കെയാണ് ആവറേജ് ഒരാൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട ഒരു ചാൻസ് ഇപ്പോ നിങ്ങൾ മിസ്സാക്കിയേക്കാണ്. പക്ഷേ ഈ വരുന്ന ബാക്കിയുള്ള ഇത്രയും നോട്ടിഫിക്കേഷൻസ് മസ്റ്റായിട്ട് അപ്ലൈ ചെയ്തോ, മസ്റ്റായിട്ട് അപ്ലൈ ചെയ്തോ. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും എനിക്ക് ബാക്കി കുറേ തിരക്കുകളുണ്ട്, എനിക്ക് ഒത്തിരി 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 തിരക്കുകൾ, ഞാനിങ്ങനെ വ്യാപൃതനാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ഒരു ചാൻസ് തരാം. ആ ചാൻസ് ഇതാണ്, ഞാൻ നിങ്ങൾക്കൊരു മുപ്പത് സെക്കൻഡ് സമയം തരാം. ഈ മുപ്പത് സെക്കൻഡുകൾ കൊണ്ട് കഴിഞ്ഞ ആറ് മാസം നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ചെയ്ത അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എണ്ണി പറയാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ ആറ് മാസം കൊണ്ട് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി ചെയ്ത അഞ്ച് കാര്യങ്ങൾ മുപ്പത് സെക്കൻഡ് കൊണ്ട് എണ്ണി പറയാൻ പറ്റുന്നുണ്ടോടാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും വലിയ തിരക്കിലാണ്, എല്ലാവരും വലിയ ഓട്ടത്തിലാണ്. പക്ഷേ ഒന്ന് തിരിഞ്ഞൊന്ന് ആലോചിച്ച് നോക്കി, കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഞാൻ എൻ്റെ ഭാവിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്? ഉത്തരം കിട്ടുന്നുണ്ടോ? അഞ്ച് കാര്യങ്ങൾ എണ്ണി പറയാൻ പറ്റുന്നുണ്ടോടാ? ഇല്ല. നാല് കാര്യങ്ങൾ പറ്റുന്നുണ്ടോ? ഇല്ല. മൂന്ന് കാര്യങ്ങൾ പറ്റുന്നുണ്ടോ? ഇല്ല. രണ്ട് കാര്യങ്ങൾ പറ്റുന്നുണ്ടോ? ഇല്ല. ഒരു കാര്യമെങ്കിലും കിട്ടുന്നുണ്ടോ? ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ചിലപ്പോ ഇല്ലായിരിക്കും. സോ അപ്പൊ നിങ്ങൾ ഏത് തിരക്കിലായിരുന്നു, ഏത് ബഹളങ്ങളിലാണ് നിങ്ങൾ? റിസൾട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ മക്കളെ, അർത്ഥമില്ലാത്ത എല്ലാ തിരക്കുകളും, അർത്ഥമില്ലാത്ത എല്ലാ തിരക്കുകളും ബഹളങ്ങൾ മാത്രമാണ്. അതൊന്ന് ആലോചിച്ച് നോക്കുക. ആലോചിച്ച് നോക്കിയിട്ട് അടുത്ത ചാൻസ് നന്നായിട്ട് യൂസ് ചെയ്തു, അടുത്ത ചാൻസ് നന്നായിട്ട് യൂസ് ചെയ്തോ. ഇത് നിങ്ങൾക്കുള്ള ഒരു വേക്കപ്പ് കോളായിട്ട് നിങ്ങൾ കണ്ടോ. അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തോ. മറ്റൊരു സെഷനിൽ കാണാം. Thank you.